ചെന്നൈയിൻ എഫ്സിക്കെതിരെ 3-0-ക്ക് വളരെ മികച്ചൊരു വിജയം കൈവരിച്ച ശേഷം ബ്ലാസ്റ്റേഴ്സിന് അതിർത്തി എതിരാളികളായി വരുന്നത് FC ഗോവയാണ്. ഗോവയുമായിട്ട് മുൻ സീസണുകളിൽ പല കടങ്ങളുണ്ടെങ്കിലും അത് അവിടെയും ഇവിടെയുമൊക്കെ പോയി വീട്ടിയ ശീലം ബ്ലാസ്റ്റേഴ്സിനുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ ഇവിടെ ഈ സ്റ്റേഡിയത്തിൽ വെച്ച് കളിക്കുമ്പോൾ ഇനിയുള്ള കടങ്ങൾക്ക് പകരം പുതിയ കടം ഗോവയ്ക്ക് കൊടുക്കാനായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുക. ഏതായാലും നാളത്തെ മത്സരത്തിലും വമ്പൊരു വിജയം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെയും ആരാധകരുടെയും പ്രതീക്ഷ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് ഇന്നാണെങ്കിൽ പോലും നാളെ രാവിലെ നമ്മൾ പോസ്റ്റ് ചെയ്യുക. അപ്പോൾ നാളെ ഈ സ്റ്റേഡിയത്തിൽ വെച്ചുള്ള കളിക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരുന്നത് ബ്ലാസ്റ്റേഴ്സിന് 11 തന്നെയായിരിക്കും. കോച്ച് അപ്പോഴും ഇപ്പോഴുമായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് നല്ലൊരു സ്റ്റാർട്ടിംഗ് 11 ഇല്ല, നല്ലൊരു എൻഡിങ് 11 വേണം, നല്ലൊരു സ്റ്റാർട്ടിംഗ് 11 വേണം എന്നൊക്കെ തന്നെയാണ്. ഏതായാലും നാളത്തെ ഗോവക്ക് മത്സരത്തിന് ശേഷം അടുത്തതായിട്ട് ബ്ലാസ്റ്റേഴ്സിന് എതിരാളികൾ വരുന്നത് ബാംഗ്ലൂരുമാണ്. അവിടെ ബാംഗ്ലൂരിൽ പോയിട്ട് നമ്മൾ ബിരിയാണി കൊടുക്കുമെന്ന് കഴിഞ്ഞ മത്സരത്തിൽ പറഞ്ഞതാണ്. ബാംഗ്ലൂരിന് അടുവിന് വാതോരാതെ നമ്മളെ തൂക്കിയതുമാണ്. എങ്കിൽ പോലും അവിടെ നമ്മൾ പോയിട്ട് ആ ബിരിയാണി തിരിച്ചു കൊടുക്കുമെന്ന് ബ്ലാസ്റ്റേഴ്സ് വാക്ക് കൊടുത്തുകൊണ്ട് തന്നെ ഈ ഒരു ഫോമിൽ പോയാൽ എന്തായാലും നമ്മൾ ബാംഗ്ലൂരിൽ പോകും. തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മളവിടെ ഉണ്ടാവും, ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ വെച്ച് കാണാം. ഏതായാലും അവിടെ പോയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ബിരിയാണി തിരിച്ചു കൊടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നമുക്ക് കട്ടക്ക് കൂടെ നിൽക്കുക, വീഡിയോ കാണാൻ എല്ലാവരും സബ് ചെയ്യാം. അപ്പോൾ നാളത്തെ മത്സരത്തിലേക്ക് വരുമ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ എപ്പോഴും പറയാൻ മറക്കാറുള്ളതാണ്. എന്തായാലും വീഡിയോ കാണുന്ന എല്ലാവരുടെയും കട്ട സപ്പോർട്ട് തന്നെയാണ് നമ്മളെ പ്രതീക്ഷ. അപ്പോൾ എന്തായാലും നാളത്തെ മത്സരത്തിലേക്ക് വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ 11 ആണ് ഒരു എലൈറ്റ് ആയിട്ടുള്ള കാര്യം. സ്റ്റാർട്ടിംഗ് 11 എങ്ങനെയായിരിക്കുമെന്ന് വെച്ചാൽ കഴിഞ്ഞ മത്സരത്തിൽ നിന്ന് വിഭിന്നമായിട്ട് പ്രീതം കോട്ടാലി ഡിഫൻസിലേക്ക് വരും എന്നുള്ളൊരു വ്യത്യാസം മാത്രമായിരിക്കാം നാളത്തെ മത്സരം ഉണ്ടായിരിക്കുക. അതായത് കീപ്പറായിട്ട് സച്ചിൻ, ഡിഫൻസിൽ വരുമ്പോൾ സന്ദീപ് സിംഗിന് പകരം പ്രീതം, നവോച്ച, ഹോർമിപാമ, മിലോസ്, മിഡിലേക്ക് വരുമ്പോൾ ഫ്രെഡിയും വിപിനുമായിരിക്കും. പിന്നെ ലൂണ, നോഹ, കുറു സിംഗ്, ഫോർവേഡിൽ ജീസസ്. അങ്ങനെയുള്ള 4-2-3-1 എന്നുള്ള കഴിഞ്ഞ മത്സരത്തിൽ അതേ ഫോർമേഷനായിരിക്കും ഈ മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സ് ഇറക്കുക. അപ്പോൾ ഏതായാലും അവസാനം ഒരു എൻഡിങ് ലെവലിലേക്ക് വരുമ്പോൾ പെപ്രയെല്ലാം സബായിട്ട് വരും, ഇഷാനും നാളെ സബായിട്ട് വരാൻ സാധ്യതകളുണ്ട്. ഏതായാലും നാളെയും ഗോവയെ അടിച്ചമർത്തി ഈ ഒരു ഫോം മുന്നോട്ട് കൊണ്ടുപോയി ബാംഗ്ലൂരിനെയും തുടർച്ചയായി മോഹൻ ബഗാനെയുമെല്ലാം, മോഹൻ ബഗാൻ തോൽപ്പിക്കുമെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിൽ പോലും അവരെല്ലാം അട്ടിമറിച്ച് ബ്ലാസ്റ്റേഴ്സ് മുന്നോട്ട് പോകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.